ഭാര്യയുടെ മുഖത്തെ തെളിച്ചക്കുറവ് ശ്രദ്ധിച്ചുകൊണ്ട് സോമശേഖരൻ ചോദിച്ചു, ആരാ സുധ വിളിച്ചത്? സോമശേഖരൻ ചോദിച്ചുകൊണ്ട് ടി വി ഓഫാക്കി. വന്നിട്ട് ഇത്ര അടുത്ത് കിടക്കുന്ന അമ്മ ഒരു നോക്ക് കാണാൻ പോയിട്ടില്ല. ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയവനാ. സുധ കാര്യം പറയാതെ ഓരോന്നും പറയുന്ന കേട്ട് ദേഷ്യം വന്നു അയാൾക്ക്. നീ കാര്യം പറ, എന്താ കാര്യം? അപ്പോഴേക്കും ഇന്ദ്രൻ പോകാൻ ഒരുങ്ങിയിറങ്ങി വന്നിട്ട് മോളുണ്ട് കൂടെ. ചിറ്റപ്പൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേവനെ കാണാൻ വാശി പിടിച്ച് കരയുകയാണ് കുഞ്ഞ്. ഭാര്യയുടെ ഒക്കത്തുനിന്നും ഇറങ്ങാൻ കൂട്ടാക്കാതെ. മോളെ കരയല്ലേ, അമ്മയുടെ ചക്കരയല്ലേ, അച്ഛ പോയി വരുമ്പോഴേക്കും ചിറ്റപ്പനും ദച്ചുമ്മയും വരും. കുഞ്ഞിനെ ആവുന്നതും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ബാല. അതെ മോളെ, അച്ഛ വരുമ്പോഴേക്കും ചിറ്റപ്പൻ വരും. മോളെ വാങ്ങിയെടുത്തോണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അവനിപ്പോ വരില്ലെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. അവന്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ വഴിപാടുണ്ടത്രേ, വൈകിട്ട് ക്ഷേത്രത്തിൽ പോയിട്ടേ വരുള്ളൂന്ന്. അമ്മ ദേഷ്യത്തിൽ പറയുന്ന കേട്ടപ്പോൾ ശ്രീബാല ഇന്ദ്രനെ നോക്കി. അതിനെന്താമേ, നല്ല കാര്യല്ലേ? ഇന്ദ്രൻ അമ്മയെ നോക്കി ചോദിച്ചു. ഓ, ഇതിനാണോ നീ ഇത്ര കിടന്ന് തുള്ളുന്നത്? ഞാൻ എന്താവോ എന്ന് കരുതി. കാര്യം പറയാതെയുള്ള പ്രഹസനം കണ്ടപ്പോൾ അച്ഛനമ്മയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കത് പറയാം, എന്റെ മോനെ ഒന്ന് കണ്ടത് കൂടിയില്ല. അവന് പെണ്ണ് കിട്ടിയപ്പോ നമ്മൾ ആരും വേണ്ടാതെയായി. പെണ്ണിന്റെ വീട്ടുകാർ മതി എന്ന ഭാവം. സുധ പറഞ്ഞു തീരും മുൻപേ സോമശേഖരൻ വലതുകരം വീശി ഒറ്റയടിയായിരുന്നു. അച്ഛാ. ഇന്ദ്രൻ തെല്ലുറക്കെ വിളിച്ചുപോയി. നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. നിന്റെ മകന്റെ കാര്യത്തിൽ നിനക്കുള്ള അതേ ഉത്തരവാദിത്തം അവന്റെ ഭാര്യയ്ക്കുണ്ട്. പെണ്ണ് കെട്ടിയെന്ന് വെച്ച് മക്കളെ അടക്കി ഭരിക്കുന്ന നിന്നെപ്പോലുള്ള അമ്മമാരുടെ ഒരു ധാരണ മരുമക്കൾ അടിമകളായി കെട്ടിക്കേറി വരുന്ന കഴിയണമെന്നാണ്. അവർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ ഒരു താല്പര്യവും പാടില്ല. ആ കുട്ടി വഴിപാട് നേർന്നത് ഇന്ന് ദേവൻ വരുമെന്ന് കരുതിയതല്ല. പടർന്നു കിടക്കുന്ന ആ മഹാവിപത്തിൽ കയ്യിൽ നിന്നും അന്യനാട്ടിൽ കിടക്കുന്ന തന്റെ ഭർത്താവിന് ആയുരാരോഗ്യ സൗഖ്യത്തിന് നേർന്നതായിരിക്കും ആ കുട്ടി. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും അന്ധവിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുമല്ലോ നീ. നിനക്ക് തോന്നിയോ മകൻ തിരിച്ചു വന്നാൽ ഉടൻ വഴിപാട് നടത്താൻ ക്ഷേത്രത്തിൽ പോകണമെന്ന്? അച്ഛന്റെ ചോദ്യം കേട്ടപ്പോൾ അമ്മ പകച്ചു നിന്ന്. എടി, ചോദിച്ചു കേട്ടോ നീ? വീണ്ടും അടിക്കാൻ ഉയർത്തി കൈ ഇന്ദ്രൻ പിടിച്ചു വെച്ചു. എന്താ ചെയ്ത്? ഇതുപോലെ കോപിഷ്ഠനായി അച്ഛനെ ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു ഇന്ദ്രൻ. സ്വാമിജിയെ വരുത്തി ആ കുട്ടിയുടെ ദോഷമാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടോ ആ കുട്ടിയെപ്പോലെ ഭാഗ്യമുള്ളവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയതിന് സ്വാമിജി കോപിച്ചു. എന്നിട്ടുമുള്ള മനസ്സിൽ ഇപ്പോഴും ദുഷ്ടചിന്തയില്ലേ മോനെ? അച്ഛൻ വേദനയോടെ ഇന്ദ്രനെ നോക്കി. അമ്മേ, എന്താ അമ്മേ, എന്റെ അമ്മ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ദക്ഷ ചെയ്തത് നല്ല കാര്യല്ലേ? ദേവനെ കണ്ടപ്പോ അവർക്ക് നമ്മളെപ്പോലെ സന്തോഷമായി കാണും. പിന്നെ എന്നും രണ്ടു നേരവും അമ്പലത്തിൽ പോകുന്ന കൂട്ടത്തിലാണ് ദക്ഷ. നമ്മുടെ വീടിന് യോജിച്ച കുട്ടി. അമ്മയും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഇപ്പൊ എന്തൊരു മാറ്റം? അമ്മായിമ്മ പോരെടുക്കാനാണോ ഉദ്ദേശം? അമ്മേ, ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല കേട്ടോ. ദേവന്റെ സ്വഭാവവും എനിക്കറിയാം. പെട്ടെന്നൊന്നും അവനും ദേഷ്യം വരില്ല. വന്നാ പിന്നെ അവൻ എന്തൊക്കെ തീരുമാനിക്കുമെന്ന് പറയാനും നമ്മളെ കൊണ്ട് ആർക്കും കഴിയില്ല. വെറുതെ എന്തിനാമേ, അവർ ഒരു നല്ല കാര്യത്തിനല്ലേ പോകുന്നത്, പോയിട്ട് വരട്ടെ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി.
അവർ പോകുന്നത് നല്ല കാര്യത്തിനൊന്നും അല്ലല്ലോ. നിന്റെ അമ്മയുടെ കണ്ണിൽ അവർ പോകുന്നത് സിനിമയ്ക്കോ ടൂറിനോ ആണെന്നാണ്. അച്ഛന്റെ വാക്കുകളിൽ പരിഹാസം കലർന്നിരുന്നു. അതുകൂടി കേട്ടതോടെ സുധ ആകെ തകർന്നു പോയി. അകത്തേക്ക് കയറിപ്പോയി അവർ. ആദ്യമായി തന്റെ ഭർത്താവ് അടിച്ചിരിക്കുന്നു. അത് മാത്രയ്ക്കും ദേഷ്യം വന്നതുകൊണ്ട് ഈശ്വര, എനിക്ക് തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. സുധയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛാ, അടിക്കണ്ടായിരുന്നു, അമ്മയ്ക്ക് അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കാം. ഇന്ദ്രൻ അച്ഛനെ നോക്കി പറഞ്ഞു. അവളുടെ കാഴ്ചപ്പാട് തെറ്റാണ് മോനെ. മക്കൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അവരെ മക്കളെ പോലെ സ്നേഹിക്കാനും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും ആ വീട്ടിലെ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനമ്മമാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ വീട് ഛിന്ന ഭിന്നമായി പോകും. അത് നിന്റെ അമ്മ മനസ്സിലാക്കണം. ഇപ്പോ തിരുത്തിയില്ലെങ്കിൽ പിന്നെ തിരുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അച്ഛന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. അച്ഛൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി ഇന്ദ്രനും. മോൾ പേടിച്ച് ബാലയുടെ തോളിൽ തല ചായ്ച്ച് കിടന്നു. ഞാൻ പോയിട്ട് വരാം ഓഫീസിലേക്ക്. അച്ഛൻ വരുന്നുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല, മനസ്സ് ശരിയല്ല, നീ പോയിട്ട് വാ. പറഞ്ഞിട്ട് സെറ്റിലിരുന്നു അച്ഛൻ. സഞ്ജുവിനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കി. അവിടെ നിന്നും ജാമ്യത്തിലിറക്കിക്കൊണ്ട് ദിനേശൻ വീട്ടിലെത്തി. സരിത എന്ന ഷോപ്പിൽ പോയില്ല. സഞ്ജുവിന് ജാമ്യം കിട്ടുമോ എന്ന ടെൻഷനിലായിരുന്നു അവൾ. കോടതിയിൽ നിന്നിറങ്ങുമ്പോൾ ദിനേശൻ വിളിച്ചത് കൊണ്ട് ആശ്വാസത്തിലിരിക്കുകയായിരുന്നു അവളും അമ്മയും. വണ്ടി വന്ന് മുറ്റത്ത് നിന്നു. അതിൽ നിന്നും കുറ്റബോധം കൊണ്ട് തല കുനിച്ചുകൊണ്ട് ദിനേശൻ ഇറങ്ങി. വരും വഴി അവനോട് ടീച്ചറെ ദാരുണ അന്ത്യം പറഞ്ഞിരുന്നു ദിനേശൻ. താൻ കാരണമല്ലേ ആ കുട്ടിക്ക് ദുർഗതി വന്നത്? അവന്റെ മനസ്സിനെ ഭാരിച്ചു. അകത്തേക്ക് തല കുനിച്ച് കയറി വരുന്ന മകനെ കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് പാഞ്ഞെടുത്തു അമ്മ. അവന്റെ ഇരു കർണത്തും മാറി മാറി തല്ലി. ദിനേശനും സരിതയും ഒരു വിധത്തിൽ അവരെ അടക്കി നിർത്തി. എടാ മഹാഭാവി, നിന്റെ വിശ്വസിച്ച് നിന്റെ കൂടെ നിന്നാ എന്നെ തന്നെ ചതിച്ച നീയല്ലേ? നിന്റെ അച്ഛന്റെ ആത്മാവ് എന്നോട് പൊറുക്കില്ല. നിന്നെ ഇപ്പോഴെങ്കിലും തല്ലിയില്ലെങ്കിൽ. കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. തെറ്റുപറ്റിപ്പോയി അമ്മേ, എന്നെ അവർ എല്ലാവരും കൂടി പറഞ്ഞു പറ്റിച്ചു. എന്നിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ ആരും ഉണ്ടായില്ല. ഇനി ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല അമ്മേ, മാപ്പ്. അമ്മയ്ക്ക് മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് കരഞ്ഞു പറയുന്ന സഞ്ജുവിനെ കണ്ടപ്പോൾ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു സരിതയുടെ. ഒടുവിൽ തെറ്റ് നിനക്ക് മനസ്സിലായി അല്ലേ? നിന്റെ തെറ്റുകൾ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഈശ്വരന്റെ കോടതിയിൽ നിനക്കുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. സരിത പറഞ്ഞു. മതി, എല്ലാവരും മാളാം വിധം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി തെറ്റുകൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇവൻ ഞാൻ ഇറങ്ങുകയാണ്. ദിനേശൻ പോകാനിറങ്ങി. ചായ കുടിച്ചിട്ട് സരിത കണ്ണും മുഖവും അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഒരു ഓട്ടോ ഉണ്ട്. അവളെ നോക്കിക്കൊണ്ട് ദിനേശൻ വണ്ടി ഓടിച്ചു പോയി. നീ പോയി കുളിച്ചിട്ട് വാ, ചേച്ചി ആഹാരം എടുത്തു വെക്കാം. സരിത സഞ്ജുവിനെ നോക്കി പറഞ്ഞു. എനിക്ക് വേണ്ട ചേച്ചി, ഞാനൊന്ന് കിടക്കട്ടെ. പറഞ്ഞിട്ട് സഞ്ജു അവന്റെ റൂമിലേക്ക് പോകുന്നത് നെടുവീർപ്പോടെ നോക്കിയിരുന്നു സരിത. കട്ടിൽ കിടന്ന പാടെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത്രയ്ക്കും അവനെ വേദനിപ്പിച്ചിരുന്നു ടീച്ചറുടെയും മകന്റെയും മരണം. ഏത് ഗംഗയിൽ പോയി കുളിച്ചാലാണ് തന്റെ പാപം കഴുകിക്കളയാനാവുക? പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല ദിനേശന്റെ ഓട്ടോ ഹോൺ അടിച്ചുകൊണ്ട് മുറ്റത്ത് വന്ന് നിന്നു. മോളെ, ദിനേശൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുക്കളയിൽ നിന്നും സാരി തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന് കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും സരിത.
ആ അമ്മ കേട്ടു, എന്താണാവോ പറഞ്ഞുകൊണ്ട് സരിത ഹാളിൽ നിന്നും വരാന്തയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും നിറഞ്ഞ ചിരിയുമായി ദിനേശൻ സ്റ്റെപ്പ് ഓടി കയറി വന്നു. സരിതേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ദിനേശൻ ആരെയും നോക്കാതെ അവളുടെ കയ്യിൽ പിടിച്ച് വട്ടം കറക്കിക്കൊണ്ട് പറഞ്ഞു. ദിനേശേട്ടാ, അമ്മയുണ്ട് അപ്പുറത്ത്, എന്താ കാര്യം? സരിത അത്ഭുതത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഇതിനു മുൻപ് ഇത്ര സന്തോഷവാനായി ദിനേശനെ കണ്ടിട്ടില്ല ഇതുവരെ. അവൾ മുഖത്തെപ്പോഴും ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞാണ് നടക്കുന്ന കാണുന്നത്. പറയാം, നീ വാ, എല്ലാവരും കേൾപ്പിച്ചു പറയാം. അവളുടെ ചുമലിലൂടെ വലത് കൈ ചുറ്റി ബലമായി പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറി ദിനേശൻ. ആ വരവ് അത്ര പിടിച്ചില്ല അമ്മയ്ക്ക്. അതമ്മ മുഖത്ത് കാണിക്കുകയും ചെയ്തു. വീട് ദിനേശേട്ടാ, സരിത സ്വകാര്യം പോലെ അവന്റെ മിഴിവിലേക്ക് നോക്കി പറഞ്ഞു. സഞ്ജു എവിടെ? സഞ്ജു? ദിനേശനെ ഉറക്കെ വിളിച്ചു. കണ്ണും മുഖവും അമർത്തി തുടച്ചുകൊണ്ട് സഞ്ജു റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്താ ദിനേശേട്ടൻ, വളരെ സന്തോഷത്തിലാണല്ലോ? സഞ്ജുവിന്റെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. അതെ, എനിക്ക് ജോലി കിട്ടി. റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിരുന്നല്ലോ. കളക്ടറേറ്റ് ഓഫീസിൽ ക്ലാർക്കായിട്ടാണ്. തൃശ്ശൂരിലേക്ക് പോകേണ്ടി വരും. അടുത്ത ഒന്നാം തീയതി ജോയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ദിനേശൻ എല്ലാവരെയും നോക്കി പറയുമ്പോഴും തന്നോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സരിതയുടെ ഞെട്ടൽ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു ദിനേശൻ. അമ്മയ്ക്കിപ്പോൾ സന്തോഷമായെന്ന് കരുതുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നതിലായിരുന്നല്ലോ ബുദ്ധിമുട്ട്. ഇനി ആ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് കരുതുന്നു. ദിനേശൻ പറഞ്ഞു കേട്ട പകത്തിൽ തന്നെയായിരുന്നു അമ്മയും. മോനെ, അത് ഏതൊരമ്മയും ആഗ്രഹിച്ചു പോകുന്നത് ഞാനും ആഗ്രഹിച്ചുള്ളൂ. എന്തേലും അങ്ങേർക്ക് ഇതൊന്നും കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അറിഞ്ഞു സരിത. അമ്മേ, അച്ഛൻ്റെ കൂടി പ്രാർത്ഥനയാണ് ദിനേശേട്ടന് ഇപ്പോൾ കിട്ടിയ ഈ ജോലി. അച്ഛനും എന്നെ ദിനേശേട്ടൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ യാതൊരു എതിർപ്പുമില്ലായിരുന്നു. അമ്മയുടെ എതിർപ്പാണ് എല്ലാത്തിനും കാരണമായിരുന്നത്. ആത്മാർത്ഥമായി എൻ്റെ അച്ഛനും ആഗ്രഹിച്ചതാണ് ദിനേശേട്ടൻ ഒരു ജോലി എത്രയും പെട്ടെന്ന് കിട്ടാൻ. അല്ലേ ദിനേശേട്ടാ, ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ ഇനി പതിനഞ്ച് ദിവസമേ ഉള്ളൂ, സരിത പറഞ്ഞു. അതെ, ഇനി പതിനഞ്ച് ദിവസം മാത്രം. ദിനേശൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൺഗ്രാജുലേഷൻസ് അളിയ, ആഗ്രഹിച്ചതുപോലെ ജോലി കിട്ടിയല്ലോ. സഞ്ജു ദിനേശിന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. സരിത വേദനയോടെ അവനെ നോക്കി. പാലക്കാട് നിന്നും തൃശ്ശൂരേക്ക് കുറച്ചു ദൂരം യാത്രയുണ്ട്. എങ്കിലും എന്നും പോയി വരാൻ പറ്റില്ല, അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ ദിനേശേട്ടനെ കാണാതെ. അവളുടെ മിഴികൾ സജലങ്ങളായി. ഒരു സന്തോഷത്തിന് മറ്റൊരു ദുഃഖം കൂടി. പിന്നെയും അമ്മയും അടുത്ത ബന്ധുക്കളും കൂടി നാളെ തന്നെ ഇവിടേക്ക് വരും. വിശദമായി അപ്പ സംസാരിക്കാം പറഞ്ഞുകൊണ്ട് ദിനേശൻ തിരിഞ്ഞു നടന്നു. ഒന്നും മിണ്ടാതെ നിന്ന് സരിത. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന പോലെ ഈശ്വരൻ വഴി കാണിച്ചു തന്നു. അമ്മ പറയുമ്പോഴും സരിത അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ദിനേശൻ മാത്രമായിരുന്നു. സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം കിട്ടാൻ പോകുന്നു തനിക്കും. വരാന്തിയിലെ അരത്തിണ്ണയിലേക്ക് ഇരുന്നു സരിത. അതിരാവിലെ എഴുന്നേറ്റ് വീട്ടു ജോലികളെല്ലാം ചെയ്തു തീർത്തു. ഭർത്താവിനെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ചായ കൊടുത്ത് ഓഫീസിലേക്ക് വിടുന്നതും കുട്ടികളെ ഒരുക്കി സ്കൂളിലേക്ക് വിടുന്നതും എല്ലാം കഴിഞ്ഞ് വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വെയിലേക്ക് വരുന്ന ഭർത്താവിനെയും മക്കളെയും കാത്തിരിക്കുന്ന ഭാര്യ. ആരും കൊതിച്ചു പോകുന്ന ജീവിതം. അവളുടെ ഓർമ്മകളിലെല്ലാം മിന്നി മാഞ്ഞു. ഓർമ്മയിൽ പോലും വല്ലാത്തൊരു അനുഭൂതി നിറയുന്ന പോലെ തോന്നി അവൾക്ക്. നാണം അവളുടെ കവിളിൽ രക്തവർണം തീർത്തു. ദക്ഷ അടുക്കളയിൽ സഹായിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ നടുത്തളത്തിൽ സംസാരിച്ചിരിക്കുന്ന ദേവനിലായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഇടയ്ക്ക് തനിക്ക് നേരെ പാറി വരുന്ന അവന്റെ നോട്ടം ഇടം കണ്ണിട്ട് നോക്കി ആസ്വദിച്ചു അവൾ.
അതിനിടയ്ക്ക് അനുവും ഗായത്രിയും കളിയാക്കുന്നതൊന്നും ദക്ഷ ശ്രദ്ധിച്ചില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അനു പോകാനിറങ്ങി. രുദ്രൻ അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ പോയി. ഇനി എല്ലാവർക്കും വിശ്രമ സമയമാണ്. അച്ഛനും ദേവനും വാർത്ത കണ്ടിരിക്കുകയാണ്. ദേവൻ ഉറക്കക്ഷീണം കൊണ്ട് കൂട്ടുവിടാൻ തുടങ്ങിയത് കണ്ട അച്ഛൻ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു, മോൻ നല്ല ക്ഷീണമുണ്ട്, പോയി കിടന്നുറങ്ങ്, യാത്ര കഴിഞ്ഞു വന്നതല്ലേ. ദേവന്റെ മനസ്സിലാക്കി എന്ന പോലെ പറഞ്ഞു അച്ഛൻ. അതെ, നാട്ടിലേക്ക് വരുന്നതിന്റെ ആവേശം കൊണ്ട് രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്. ദേവ രണ്ട് കൈ മുന്നിലേക്ക് പിടിച്ച് ഞൊട്ട പിടിപ്പിച്ച് എണീറ്റ് നിന്ന് ഒന്ന് ഞെളിഞ്ഞുകൊണ്ട് പറഞ്ഞു, പോയി കിടക്ക് മോളെ ലച്ചു. അച്ഛന്റെ വിളി കേൾക്കാൻ കാതോർത്ത് നിന്നതുപോലെ ദക്ഷ ഓടി വന്നു. മോളെ, മോൻ നല്ല ക്ഷീണമുണ്ട്, കുറച്ച് സമയം ഉറങ്ങട്ടെ, ചെല്ലേ. അച്ഛൻ പറഞ്ഞിട്ട് ടി വി ഓഫ് ചെയ്ത് റൂമിലേക്ക് നടന്നു. ദക്ഷ ദേവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ കുസൃതിയോടെ അവളെ നോക്കി. ഗോവണിപ്പടികൾ കയറുമ്പോൾ ദക്ഷ അവന്റെ കയ്യിൽ പിടിച്ച് തോളിൽ തൂങ്ങി. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ പടികൾ കയറി റൂമിലെത്തി വാതിലടച്ചു. എടി വെള്ളപ്പാറ്റെ, നിനക്ക് സാമാന്യ കോമൺ സെൻസ് ഉണ്ടോ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് അവളെ കൂർപ്പിച്ചു നോക്കി. അതെന്താ അങ്ങനെ ചോദിച്ചത്? അവൾ അവന് അഭിമുഖം നിന്നുകൊണ്ട് ചോദിച്ചു. കെട്ടിയോൻ നാട്ടിൽ വന്നാൽ അന്നത്തെ ദിവസം കെട്ടിയോൾ അടുത്തുനിന്ന് മാറാതെ നിൽക്കും. നിനക്ക് ആ വിചാരം വല്ലതും ഉണ്ടോ? ഒറ്റപ്പുരികം പൊക്കി അവളെ നോക്കി ചോദിച്ചു അവൻ. പിന്നെ എന്റെ കെട്ടിയോൻ ഗൾഫിൽ നിന്ന് വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും ആളുള്ള വീട്ടിൽ പുറകെ നടക്കല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ മുന്നിൽ വെച്ച് വേണ്ട, റൂമിലേക്ക് എന്നെ കൊണ്ടുവരാലോ. അതിന് പാവം അച്ഛൻ പറയേണ്ടി വന്നു. ഇങ്ങനൊരു ഭാര്യ, എന്റെ വിധി, അല്ലാതെ എന്തു പറയാൻ. ദേവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം ഞാനിട്ട് റൊമാൻറ്റിക് അല്ലല്ലേ? ദേവേട്ടന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ അല്ലല്ലേ ഞാൻ? അവളുടെ കണ്ണുകൾ ചുവന്ന് വാക്കുകളിടറിപ്പോയി. അവളുടെ മാറ്റം പെട്ടെന്ന് മനസ്സിലായി ദേവന്. അയ്യേ, എന്റെ തൊട്ടാവാടി വാടിപ്പോയല്ലോ. ചുമ്മാ ഒരു തമാശ പറയാനും പറ്റില്ലല്ലേ എന്റെ പൊന്നെ. ഈ കളത്തിൽ പറമ്പിൽ ദേവനെ എറിഞ്ഞു വീഴ്ത്തിയ പെണ്ണിനെ തന്നെ കിട്ടിയത്. നീ എറിഞ്ഞ കല്ലുതേ എന്റെ ഹൃദയത്തിലാണ് പതിച്ചത്. ദേവന്റെ പെണ്ണിനെ നിന്റെ ദേവര് തന്നെ എന്റെ മുന്നിലെത്തിച്ചത്. ദേ നോക്ക്, ഈ ദേവന്റെ ഹൃദയസ്പന്ദനം നിലയ്ക്കും വരെ എന്നോട് ചേർന്ന് എന്റെ തൊട്ടാവാടി ഉണ്ടാവണം. താഴേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് താഴേക്ക് പതിക്കാൻ വെമ്പി നിൽക്കുന്ന മിഴിനീർ തുള്ളികളെ അധരം കൊണ്ട് ഒപ്പിയെടുത്തു അവൻ. അവളുടെ ഇരു കൈകളും അവനിൽ മുറുകി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നു ദേവൻ. പ്രണയം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ ദേവനും ദക്ഷയും അവളുടെ പ്രണയ തീരത്തേക്ക് ചേക്കേറി. ദേവന്റെ പ്രണയമഴയിൽ അലിയാൻ ദക്ഷ ഒരുങ്ങി. അവന്റെ പ്രണയം ചാറ്റൽ മഴയിൽ തുടങ്ങി ആർത്തിരമ്പുന്ന പേമാരി പോലെ ദക്ഷയിലേക്ക് ആഴ്ന്നിറങ്ങി. ഒടുവിൽ തളർച്ചയോടെ അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടക്കുന്ന വിയർപ്പിൽ കുതിർന്ന അവന്റെ നഗ്നമായ പുറത്ത് തഴുകി തലോടി അവളുടെ കൈകൾ. ദക്ഷയും ദേവനും അവിടെ പ്രണയമഴ നനഞ്ഞ് ആ കുടിലിൽ ചേർന്നൊട്ടി ഇരുമയും. പതിയെ കണ്ണുകൾ ചേർത്തടച്ചവൾ മയക്കത്തിലേക്ക് വഴുതി വീണിരുവരും. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടാണ് ദക്ഷ കൺപോളകൾ വലിച്ചു തുറന്നത്. ദച്ചു, അമ്പലത്തിൽ പോകേണ്ട നിനക്ക് സമയം അഞ്ചു മണിയാകാൻ പോകുന്നു. ഗായത്രി പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ഈശ്വരാ, അഞ്ചു മണിയാകാൻ പോകുന്നു, ദാ വരുന്നു ഏട്ടത്തി. അപ്പോഴേക്കും അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന ദേവന്റെ കൈകൾ.
ദേവേട്ടാ എഴുന്നേൽക്ക്, ഇനിയും കിടന്ന വൈകും കേട്ടോ. പുതപ്പ് മാറോട് ചേർത്ത് പിടിച്ച് ദക്ഷ എഴുന്നേറ്റ് നിലത്ത് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങൾ പെറുക്കി ബിന്നിലിട്ടു. കുളിച്ചു മാറാനുള്ള ധാവണിയുടെ പാവാടയും ബ്ലൗസും എടുത്ത് ബാത്റൂമിൽ കയറി അവള് ഷവർ ഓൺ ചെയ്ത് നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ കഴിഞ്ഞു പോയ നിമിഷങ്ങൾ കുളിര് പടർത്തി. കുളിച്ച് പാവാടയും ബ്ലൗസും ഇട്ട് ടർക്കി കൊണ്ട് മാറു മറച്ചുകൊണ്ട് അവളിറങ്ങി. ദേവൻ ആലസ്യത്തിൽ അവളെ നോക്കി. ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിട്ടുണ്ട്. പെണ്ണിന്റെ ഒരു നാണം ഞാനൊന്നും കണ്ടിട്ടില്ല. അവളെ നിൽപ്പ് കണ്ട് കുസൃതി ചിരിയോടെ പറഞ്ഞു അവൻ. ദേ തമാശകളാ, പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഈ ഡ്രസ്സ് മാറ്റി രുദ്രേട്ടന്റെ ഡ്രസ്സ് എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഷെൽഫിൽ നിന്നും പുതിയ ടർക്കി എടുത്തു കൊടുത്തു ദേവൻ. നിന്നെ ഇങ്ങനെ കാണുമ്പോ ഉണ്ടല്ലോ പറഞ്ഞുകൊണ്ട് അവൾ അടുത്തേക്ക് നടന്നു വരുന്ന അവനെ നോക്കി പറഞ്ഞു ദക്ഷ. ദേവേട്ടാ വേണ്ട, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശുദ്ധിയായി പോണം കേട്ടോ. അവളെ കുഞ്ഞു മുഖത്ത് പരിഭവം നിറഞ്ഞു. ഓ എനിക്കറിയില്ല കേട്ടോ, നിനക്കിങ്ങനെ എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ. ചിരിയോടെ ദക്ഷ ധാവണി ഉടുത്തി. ചുവപ്പ് പാവാടയും ബ്ലൗസും ചന്ദന കളർ ധാവണിയും ആവേശം അവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് തോന്നിയവന് അവളുടെ വയറിന് മീതെ മുട്ടിക്കിടക്കുന്ന താലി. താലിമാല ഇത്ര വലുത് വേണ്ടായിരുന്നു അല്ലേ? ഞാൻ കെട്ടിയ താലി എന്റെ പെണ്ണിന്റെ ഹൃദയത്തോട് പറ്റിക്കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ദേവൻ പറഞ്ഞപ്പോൾ ദക്ഷ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെ? കളത്തിൽ പറമ്പുകാരുടെ അന്തസ്സല്ലേ പത്ത് പവന്റെ താലിമാല. അതിട്ടില്ലെങ്കിൽ കളത്തിൽ പറമ്പുകാർക്ക് മോശമാണത്രേ. ഇത്രയും വലിയ മാല കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. എന്തായാലും ചെറിയ ഒരെണ്ണം വാങ്ങാം. ദേവൻ കെട്ടിയ താലി എന്റെ പെണ്ണിന്റെ ഹൃദയത്തോട് ചേർന്ന് കിടക്കണം. നോക്കാം പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറി ദേവൻ മുടിയിലും തോർത്ത് അഴിച്ചു മാറ്റി വിടർത്തി ചീകി ഒതുക്കി. കുളിപ്പിന്നിൽ പിന്നിട്ട നീണ്ട മുടി വിടർത്തിയിട്ട് ക്രീം പുരട്ടി മുഖത്ത് സിന്ദൂരവും പൊട്ടും തൊട്ട് കരിനീല മിഴികളിൽ കൺമഷിയും എഴുതി താഴെ ഓടിയിറങ്ങി. ഏട്ടത്തി, ഏട്ടന്റെ ഒരു ജോഡി ഡ്രസ്സ് വേണം ദേവേട്ടന് വേറെ കൊടുക്കാൻ. അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞു. നിനക്ക് ഇഷ്ടമുള്ളത് നീ പോയി എടുത്തു. കേൾക്കേണ്ട താമസം ഓടിപ്പോയി അലമാരിലും ഡ്രസ്സ് എടുത്ത് മുകളിലേക്ക് പോയി. ദേവൻ കുളി കഴിഞ്ഞ് ടർക്കിയും എടുത്ത് നിൽക്കുകയാണ്. ദാ ദേവേട, പെട്ടെന്നാകട്ടെ. അവൾ നിൽക്കെ തന്നെ ടർക്കി ഊരി മുണ്ടുടുക്കുന്ന അവനെ നോക്കി കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു ദക്ഷ. മുണ്ടുകൊടുത്തിട്ടും അവൾ അങ്ങനെ തന്നെ നിൽക്കുന്ന കണ്ടപ്പോൾ ചിരി പൊട്ടി ദേവന്. ഓ നിന്റെ ഒരു നാണം, കുറച്ചു മുൻപ് ഞാൻ കണ്ടു നിന്റെ നാണം. കള്ളച്ചിരിയോടെ പറഞ്ഞു അവൻ. ഈ നാവിൽ ഇതല്ലാതെ മറ്റൊന്നും വരില്ല അല്ലെ? പെട്ടെന്ന് തിരിഞ്ഞു അവൾ. എടോ, നീ ഞാനും എന്നതിൽ നിന്ന് നമ്മളിലേക്ക് എന്ന ഒരു യാത്രയാണ് വിവാഹ ജീവിതം. അവിടെ നമ്മൾ ഒന്നാണ്, മറ്റൊന്നിനും അവിടെ പ്രസക്തിയില്ല. ദേവൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് അവൾക്ക് തോന്നി. ദേവൻ ഡ്രസ്സ് മാറി ഇറങ്ങി. മക്കളെ ചായ കുടിച്ചിട്ട് പോ, അമ്മ പറഞ്ഞപ്പോൾ ദക്ഷ പറഞ്ഞു. ഇനി വന്നിട്ടാകാം അമ്മേ, പോയിട്ട് വരാം. രണ്ടുപേരും നടന്നു പോകുന്നത് നോക്കിയിരുന്നു എല്ലാവരും. ദേവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. എല്ലാരെയും തിരിഞ്ഞൊന്നുകൂടെ നോക്കി ധാവണി തുമ്പ് ഒതുക്കി പിടിച്ച് കയറിയിരുന്നു. നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിന് പുറത്ത് ആൽമരച്ചുവട്ടിൽ വണ്ടി ഒതുക്കി നിർത്തി ദേവൻ. രണ്ടുപേരും ഒരുമിച്ച് അകത്തേക്ക് കയറി. നടയിൽ കണ്ണടച്ച് തൊഴുത് പ്രാർത്ഥിച്ചു എന്ന് ദക്ഷയും ദേവനും. അല്ല, ആരത്? ദക്ഷുട്ടിയുടെ ആളെത്തിയോ? തിരുമേനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓവ് തിരുമേനി, എന്റെ പ്രാർത്ഥന ദേവര് കേട്ടു. ദക്ഷ സന്തോഷത്തോടെ പറഞ്ഞു.
അല്ല, ദക്ഷൂട്ടിയുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പിന്നെ ആരുടെ പ്രാർത്ഥനയാണ് തേവര് കേൾക്ക? മോനെ, രണ്ടു നേരവും ഇവിടെ വന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു കുട്ടി. മോന്റെ ഭാഗ്യം എന്ന് തന്നെ പറയാം കേട്ടോ. വഴിപാടൊക്കെ ചീട്ടാക്കിക്കോളൂ, നാളെ എല്ലാം ചെയ്തു വെക്കാട്ടോ. തിരുമേനി സന്തോഷത്തോടെ പറഞ്ഞു. തിരുമേനി, അമ്മ ഏട്ടത്തിയോ ആരെങ്കിലും നാളെ വരും. ഞാനൊന്ന് കളത്തിൽ പറമ്പിലേക്ക് പോവുകയാണ് കേട്ടോ. രസീത് വാങ്ങാം. ദക്ഷ ഒന്നുകൂടി തൊഴുതു പടിമേൽ കാണിക്ക വെച്ചു. ആയിക്കോട്ടെ, എല്ലാം നല്ലതിനാകട്ടെ. രണ്ടുപേരെയും അനുഗ്രഹിച്ചു തിരുമേനി. മനസ്സ് നിറഞ്ഞു അവളുടെയും ദേവന്റെയും. വീട്ടിലെത്തിയിരുവരും അമ്മ ചായയും പലഹാരങ്ങളും നിരത്തി കഴിഞ്ഞത്. ദിച്ചു, നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണ്ടേ? ഗായത്രി ചോദിച്ചു. ഏട്ടത്തി, എല്ലാം കൂടി ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഏട്ടത്തി നാളെ ഏട്ടൻ വരുമ്പോ ഒന്ന് എടുത്തു വെച്ച് കൊടുത്തയച്ചാൽ മതി. ഇനിയും വൈകിയാൽ ശരിയാവില്ല. ദക്ഷ പറഞ്ഞപ്പോൾ അച്ഛമ്മ അത് ശരി വെച്ചു. അത് ശരിയാ മോളെ, മോനെന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. ഇത്രയും സമയം ഇവിടെ ഇരുന്നത് തന്നെ ഭാഗ്യം. വേഗം പുറപ്പെടാൻ നോക്ക്, ഇരുട്ടി തുടങ്ങി. ഞാൻ വിളിക്കാം സാധനങ്ങൾ എടുത്തു വെക്കുമ്പോ എന്തൊക്കെയാ വേണ്ടെന്ന് അപ്പ പറഞ്ഞാ മതി. ഗായത്രി സ്നേഹത്തോടെ പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി ദേവനും ദക്ഷയും.